Hi guys, welcome back to Mallu Trend Talker.
അയ്യേ, എൻ്റെ പട്ടിക്ക് വിളിക്കേണ്ട കാര്യമില്ലല്ലോ അവനെ. എന്തിനാ? അവനാരാണ് ഞാൻ വിളിക്കാൻ? അവനാരാണ്?
അതിപ്പം ഞാനിപ്പോൾ ഡാനിയെ പറ്റി ഒരു വീഡിയോ ചെയ്യുന്നു. ആ വീഡിയോ കണ്ട് ഡാനിക്ക് എന്നെ വിളിക്കാനുള്ള അവകാശമുണ്ട്. എന്തിനിത് ചെയ്തു, അല്ലെ ഈ വീഡിയോ തിരുത്തണം എന്നെന്തുകൊണ്ട് Dani പറഞ്ഞില്ല?
ആ അല്ല, എനിക്ക് വിളിക്കേണ്ട കാര്യമില്ല. കാര്യം എന്ന് വെച്ചാൽ
ഇപ്പോൾ നമ്മൾ കേട്ട പ്രതികരണം ബിസിനസ്സുകാരനും DJ ആർട്ടിസ്റ്റുമായ Airport Dani അഥവാ Dani എന്ന് പറയുന്ന ആളുടെ പ്രതികരണമാണ്. ഇങ്ങനെ പ്രതികരിക്കാനും ഇങ്ങനെ ഇപ്പോൾ ഒരു ഇന്റർവ്യൂ കൊടുക്കാനും ഉണ്ടായ സാഹചര്യം എന്താണെന്ന് മനസ്സിലാകണമെങ്കിൽ 11 മാസങ്ങൾക്ക് മുമ്പ് പ്രധാനപ്പെട്ട എല്ലാ വാർത്താ ചാനലുകളിലും വന്ന ഒരു വാർത്ത നമുക്ക് കാണാം.
തിരുവനന്തപുരത്ത് യുവാവിനെ കാലിൽ ചുംബിപ്പിച്ച് ഗുണ്ടാ സംഘത്തിന്റെ അതിക്രമം. സെക്രട്ടേറിയറ്റിന്റെ മൂക്കിന് താഴെയാണ് ഗുണ്ടകൾ അഴിഞ്ഞാടിയത്. തുമ്പയ്ക്കടുത്ത് കരിമണലിലായിരുന്നു അതിക്രമം. ഒട്ടേറെ കേസുകളിൽ പ്രതിയായ ഡാനിയും കൂട്ടരും ചേർന്നാണ് യുവാവിനെ കാല് പിടിപ്പിക്കുകയും നിർബന്ധിച്ച് ചുംബിപ്പിക്കുകയും ചെയ്തത്. ഒപ്പമുള്ളവരോട് യുവാവിനെ മർദ്ദിക്കുന്നത് Dani തന്നെ വിലക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം.
പിടിയടാ കാല് പിടിച്ചോണ്ട് നില്ലടാ, ഞാൻ പറയുന്നത് പിടിച്ചോണ്ട് നില്ലടാ, രണ്ടു കാലും പിടിച്ചോണ്ട് നില്ലടാ.
ഈ വാർത്ത ഒരുപക്ഷെ നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത് തന്നെയായിരിക്കണം. ഇതിനകത്ത് സംഭവിക്കുന്നത് ഡാനിയുടെ കാൽ മറ്റൊരു ചെറുപ്പക്കാരൻ പിടിക്കുന്നതാണ്, അല്ലെങ്കിൽ Dani അയാളെ ഫോഴ്സ്ഫുള്ളി പിടിപ്പിക്കുന്നതാണ്. ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാവാൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചെറുപ്പക്കാരനെ തന്റെ കാല് പിടിപ്പിക്കാൻ ഉണ്ടായ സാഹചര്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള ഉത്തരം Dani നൽകുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കാണാം.
സഹോദരനെ കണക്ക് തന്നെയാണ് അവനെ കണ്ടത്.
ആ,
ബാക്കി സുഹൃത്തുക്കളെക്കാളും കുറച്ചും കൂടെ ഒരു പരിഗണന കൂടുതൽ അവന് കൊടുത്തിട്ടുണ്ടായിരുന്നു.
നമ്മുടെ വീട്ടിൽ വരാൻ പറ്റുന്ന രീതി വരെ നമ്മൾ
അവന് ഏത് സമയത്തും എൻ്റെ വീട്ടിൽ വരാൻ, ഞാനില്ലെങ്കിലും അവന് വീട്ടിൽ വരാനുള്ള സ്വാതന്ത്ര്യം ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ എന്തുമാത്രം ഫ്രീഡം കൊടുത്തു കാണുന്നുള്ളൂ.
ഫ്രീഡം ഉണ്ടെന്ന്. അതെ.
അപ്പോൾ അവൻ നിരന്തരം എൻ്റെ വീട്ടിൽ വരാറുണ്ടായിരുന്നു. എപ്പോഴും വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കാറുണ്ട്. വീട്ടിൽ തന്നെയാണ്. വീട്ടിൽ വന്ന് ആ സ്വാതന്ത്ര്യം കൊടുത്തിട്ട് എൻ്റെ വീട്ടിലുള്ള ഒരു പെണ്ണിനോട് ഒരു ചെറ്റത്തരം കാണിച്ചു. അതെന്താണെന്നുള്ളത് എനിക്ക് പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ഒരു എൻ്റെ വീട്ടിൽ കയറി ഒരു ചെറ്റത്തരം കാണിച്ചതിൻ്റെ പേരിലാണ് ഈ വീഡിയോ സംഭവിക്കുന്നത്. ഇതേ കാര്യം അജിൻ്റെ വീട്ടിലായിരുന്നെങ്കിൽ അജിൻ എങ്ങനെ
തനിക്ക് സ്വന്തമായിട്ടുള്ളത് ഒരു സഹോദരിയാണ്. സഹോദരന്മാരില്ലാത്തത് കൊണ്ട് തന്നെ തന്റെ ആൺ സുഹൃത്തുക്കൾ എല്ലാവരെയും തന്നെ സഹോദരന്മാരായിട്ട് തന്നെയാണ് താൻ കാണുന്നതെന്ന് Dani ഇതിനകത്ത് സമ്മതിക്കുന്നുണ്ട്. Dani പറയുന്നത് താൻ വളരെ ഉറ്റ സുഹൃത്തായി കണ്ടിരുന്ന ഒരു സുഹൃത്ത്, അദ്ദേഹം വീട്ടിൽ പോലും വരാൻ സാഹചര്യം അല്ലെങ്കിൽ വീട്ടിൽ പോലും വരാൻ സ്വാതന്ത്ര്യം കൊടുത്തിരുന്ന ഒരു സുഹൃത്ത് തന്റെ വീട്ടിലെ ഒരു പെണ്ണിനോട് അല്ലെങ്കിൽ ഒരു സ്ത്രീയോട് വളരെ മോശമായി പെരുമാറുകയും അങ്ങനെ മോശമായി പെരുമാറിയതിന്റെ ഫലമായിട്ട് താൻ ഫോളോ ചെയ്യുന്ന എത്തിക്സിൽ അല്ലെങ്കിൽ താൻ പ്രതികരിക്കുന്ന രീതിയിൽ പ്രതികരിച്ചതാണ് ഈ വീഡിയോയിൽ കാണുന്നതെന്നാണ്. അതായത് ഡാനിയുടെ വീട്ടിലെ ഒരു പെൺകുട്ടിയോട്, ഒരു സ്ത്രീയോട് മോശമായി പെരുമാറിയ ഒരു സുഹൃത്തിനെ കൊണ്ടാണ് Dani ഇതിനകത്ത് കാല് പിടിപ്പിക്കുന്നത്. ഡാനിയുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഇത് ശരിയാണ്, Dani ആ ചെയ്തത് അല്ലെങ്കിൽ ആ സുഹൃത്തിനെ കൊണ്ട് കാല് പിടിപ്പിച്ചത് ഇന്ന് ഈ നിമിഷം വരെ തെറ്റാണ് എന്ന് ഡാനിക്ക് തോന്നുന്നില്ല എന്നാണ് Dani പറയുന്നത്.
കൂടാതെ അന്ന് ഈ വാർത്ത കൊടുത്ത മറ്റു പ്രധാന വാർത്താ മാധ്യമങ്ങൾക്കെല്ലാം എതിരെയായി രൂക്ഷമായി Dani പറയുന്നത് അന്ന് ഇതിന്റെ സത്യാവസ്ഥ എന്താണ്, ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാനുള്ള കാരണം എന്താണ് എന്നൊന്നും ആരും അന്വേഷിച്ചിട്ടില്ല. അന്വേഷിച്ചതിന് ശേഷം പലർക്കും അത് തിരിച്ചറിഞ്ഞെങ്കിൽ പോലും പലരും അതിനെ തിരുത്തിക്കൊണ്ടോ അല്ലെങ്കിൽ ഇതും അതിന്റെ ഒരു ഭാഗമായിരുന്നു, അല്ലെങ്കിൽ എന്റെ വീട്ടിൽ വന്നൊരു മോശം പ്രവൃത്തി ചെയ്ത ആളെ കൊണ്ടാണ് ഞാൻ കാലു പിടിപ്പിച്ചത് എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊന്നും പുറത്തു വന്നിട്ടില്ല എന്നാണ്. ഇങ്ങനെ ഒരു കാരണം മേ ബി ഇതിന്റെ പിന്നിലുണ്ടാവാം. ഇങ്ങനെ ഒരു കാരണം ഉണ്ടെങ്കിൽ പോലും ഒരാളെ കൊണ്ട് കാല് പിടിപ്പിക്കുന്നതോ അല്ലെങ്കിൽ സമൂഹത്തിനെ തെറ്റായ രീതിയിൽ സ്വാധീനിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നതോ പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് എന്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം. അതിനകത്ത് അജിനാണ് ഇന്റർവ്യൂ ചെയ്യുന്നത്. അജിൻ ഡാനിയോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ചെയ്തപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ പല വാർത്താ മാധ്യമങ്ങളിലും വാർത്ത വന്നപ്പോൾ പല യൂട്യൂബേഴ്സും പല ഇൻഫ്ലുവൻസേഴ്സും ഈ വാർത്തക്കെതിരെ പ്രതികരിച്ചിരുന്നു, ഡാനിക്കെതിരെ വളരെ മോശമായി റിയാക്ട് ചെയ്തിരുന്നു. അതിനെക്കുറിച്ച് ഡാനിക്ക് എന്താണ് പറയാനുള്ളതെന്ന് Dani പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
അല്ല, ഒരുപാട് യൂട്യൂബേഴ്സ് ഒന്നും പ്രതികരിച്ചിട്ടില്ല. ഈ ചാനലുകാരാണ് ഉണ്ടായിരുന്നത്. അതിൽ യൂട്യൂബേഴ്സ് എന്ന് പറയാനായിട്ട് മറ്റേ ഒരുത്തനുണ്ടല്ലോ, പിന്നെ അരിയണ്ണൻ, അങ്ങനെ എന്തോ ഒരുത്തൻ വിളിക്കൂലേ, ആ സീക്രട്ട് ഏജൻറ്റ്, അവനിട്ടിരുന്നൊരു വീഡിയോ.
സീക്രട്ട് ഏജന്റ്. ആ,
അല്ലാതെ വേറെ ആരും ഇട്ടിട്ടില്ലായിരുന്നു അതിനെപ്പറ്റി.
അല്ല, ഈ വീഡിയോ ഇടാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടല്ലോ.
എല്ലാവർക്കും ഉണ്ട്.
അങ്ങനെയാണല്ലോ സീക്രട്ട് ഏജന്റ് വിട്ടത്.
അതെ,
അപ്പം അതിൽ തന്നെ ഇത്ര ഒരു രോഷാകുലനാകാൻ കാരണം?
അല്ല രോക്ഷാകുലനല്ല, എന്ന് വെച്ചാൽ സത്യാവസ്ഥ അറിയാൻ വേണ്ടി സത്യാവസ്ഥ സീക്രട്ട് ഏജൻറ്റ് രണ്ടാമത് അറിഞ്ഞു എന്നുള്ളത് ഞാൻ അറിഞ്ഞു. എന്നിട്ട് പോലും സീക്രട്ട് ഏജൻറ്റ് രണ്ടാമതൊരു വീഡിയോ ഇടാനുള്ള ഒരു പ്രചോദനം വന്നിട്ടില്ല. എന്ത് പറയാൻ പറ്റും? അത് മനസ്സിലാക്കിയിട്ട് ചെയ്യാത്തവരെ പറ്റി എന്ത് പറയാൻ പറ്റും? അവർക്ക് വിവരമില്ലാത്തവരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ കുറച്ച് അരി വാങ്ങിക്കുന്നെങ്കിൽ വാങ്ങിക്കട്ടെന്ന് വിചാരിച്ചു.
അപ്പം എപ്പോഴെങ്കിലും ഡാനിക്കൊന്ന് വിളിക്കാമായിരുന്നല്ലോ.
അയ്യേ, എൻ്റെ പട്ടിക്ക് വിളിക്കേണ്ട കാര്യമില്ലല്ലോ അവനെ. എന്തിനാ? അവനാരാണ് ഞാൻ വിളിക്കാൻ? അവനാരാണ്?
അതിപ്പം ഞാനിപ്പോൾ Dani
ഈ വീഡിയോയിൽ Dani പറയുന്നത് ആ വാർത്ത പ്രചരിച്ചതിന് ശേഷം ഏറ്റവും കൂടുതൽ റിയാക്ട് ചെയ്ത ഒരു പ്രസിദ്ധ യൂട്യൂബർ എന്ന് പറയുന്നത് സീക്രട്ട് ഏജന്റ് ആണ്, അല്ലെങ്കിൽ സായി കൃഷ്ണയാണ്. സീക്രട്ട് ഏജന്റ് തന്റെ ആ പ്രവൃത്തിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്യുകയും അതിനുശേഷം തന്റെ ഒരു ഫ്രണ്ട് വഴി എന്താണ് ഇതിന് പിന്നിൽ നടന്ന സത്യമെന്ന് സീക്രട്ട് ഏജന്റ് തിരിച്ചറിയുകയും ചെയ്തിരുന്നു. ഇങ്ങനെ സത്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം പോലും സീക്രട്ട് ഏജന്റ് സത്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടില്ല. തനിക്ക് അതിൽ മാത്രം ഒരു വിമർശനം ഉണ്ട് എന്നാണ് Dani പറയുന്നത്. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ സീക്രട്ട് ഏജന്റ് അല്ലെങ്കിൽ സായി കൃഷ്ണ എന്തിനോടൊക്കെ റിയാക്ട് ചെയ്യണം, ഏതൊക്കെ രീതിയിൽ റിയാക്ട് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് സായി കൃഷ്ണ മാത്രമാണ്. സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഓൺ ചെയ്യുന്നത് അല്ലെങ്കിൽ അത് ഡെവലപ്പ് ചെയ്തുകൊണ്ട് വന്നത് സായി കൃഷ്ണ മാത്രമാണ്. അതുകൊണ്ട് തന്നെ അതിൽ എന്തിടണം, എന്ത് പോസ്റ്റ് ചെയ്യണം, ഏത് രീതിയിൽ റിയാക്ട് ചെയ്യണം, എന്തിനോടൊക്കെ റിയാക്ട് ചെയ്യണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും അദ്ദേഹത്തിന് മാത്രമാണ്. ഡാനിയുടെ ഭാഗത്ത് ചിന്തിക്കുമ്പോൾ ശരിയാണ്, ഡാനിയെ കുറിച്ച് പറഞ്ഞൊരു വീഡിയോയാണ്. അതിൽ ഡാനിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സത്യങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ സത്യങ്ങൾ കൂടെ സീക്രട്ട് ഏജന്റിന്റെ വീഡിയോ ആക്കി പുറത്തു വിടാമായിരുന്നു. Dani ചിന്തിക്കുന്ന രീതിയിലാണെങ്കിൽ അത് ശരിയാണ്. പക്ഷെ സീക്രട്ട് ഏജന്റിന്റെ ഭാഗത്തു നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ അതും ശരിയാണ്. ഒരു ചാനലിൽ എന്തിടണം എന്നുള്ളത് അവനവന്റെ അവകാശം മാത്രമാണ്. ആ സ്ഥാനത്ത് Dani ഒന്ന് ഫോൺ ചെയ്ത് എന്നെക്കുറിച്ച് നിങ്ങളിട്ട വീഡിയോ തെറ്റാണ്, ഇത് പൂർണ്ണമല്ല, ഇതിൽ ബാക്കി ഇത്രയും കൂടെ ചേർക്കാനുണ്ട്, ഇതാണ് സത്യം എന്നറിയിച്ചതിന് ശേഷവും സീക്രട്ട് ഏജന്റ് ഒരു വീഡിയോ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. ഇവിടെ ഡാനിയുടെയും സീക്രട്ട് ഏജന്റിന്റെയും ഒരു കോമൺ ഫ്രണ്ട് വഴി മാത്രമാണ് സീക്രട്ട് ഏജന്റ് ഈ വിവരങ്ങൾ അറിഞ്ഞിരിക്കുന്നത് എന്നുള്ള വിശ്വാസമാണ് ഡാനിക്ക്.
മേ ബി അത് വിശ്വസ്തനായ ഒരു ഫ്രണ്ട് ആയിരിക്കാം, ഡാനിയോട് അദ്ദേഹം കള്ളം പറയുന്നതായിരിക്കില്ല. എങ്കിലും സീക്രട്ട് ഏജന്റ് ഇത് അറിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഡാനിക്ക് ഉറപ്പില്ല. Dani ഡയറക്റ്റ് വിളിച്ച് സംസാരിക്കാത്തിടത്തോളം കാലം സീക്രട്ട് ഏജന്റിനെ ഈ ഒരു കാര്യത്തിൽ കുറ്റം പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സായി കൃഷ്ണ പ്രധാന മാധ്യമങ്ങളിൽ വന്നൊരു വാർത്തക്കെതിരെയാണ് റിയാക്ട് ചെയ്തിരിക്കുന്നത്. ആ പ്രധാന മാധ്യമങ്ങളിൽ ഈ വാർത്ത തിരുത്തിക്കൊണ്ടൊരു വാർത്ത വരാത്തിടത്തോളം കാലം സീക്രട്ട് ഏജന്റിന് ഇതിനെതിരെ പ്രതികരിക്കേണ്ട യാതൊരുവിധ ബാധ്യതയും ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതെന്റെ പേഴ്സണലായ ഒപ്പീനിയൻ ആണ്. തുടർന്ന് ഡാനിയോട് ഇന്റർവ്യൂവർ ചോദിക്കുന്ന മറ്റൊരു ചോദ്യം നമുക്ക് കേൾക്കാം.
ഡാനിയുടെ ഇരുത്തവും ഡാനിയുടെ ആ ഒരു മാലയും ആ ഒരു നടത്തമൊക്കെ കണ്ട ആരാണേലും ഗുണ്ടയെന്ന് പറയും. അതവരെ തെറ്റു പറയാൻ പറ്റുമോ Dani?
Dani ഈ ചോദ്യത്തിന് കൊടുക്കുന്ന ഉത്തരം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ യുവാക്കളുടെ, ഇപ്പോഴത്തെ യൗവനത്തിന്റെ, ഇപ്പോഴത്തെ ന്യൂ ജനറേഷന്റെ ഇടയിൽ പിടിച്ചു നിൽക്കാൻ ഇപ്പോഴത്തെ യുവാക്കൾ ഫോളോ ചെയ്യുന്ന ഒരു ട്രെൻഡും അല്ലെങ്കിൽ വസ്ത്രധാരണങ്ങളും പിടിച്ചാൽ മാത്രമേ പറ്റുള്ളൂ എന്നാണ്. പക്ഷെ ഇപ്പോഴും എനിക്ക് മനസ്സിലാകാത്തത് എന്ത് ചോദ്യമാണ് അജിൻ ചോദിക്കുന്നത് എന്നാണ്. ഒരാളുടെ നടത്തം, ഒരാളുടെ വസ്ത്രധാരണം, അല്ലെങ്കിൽ ഒരാളുടെ മാല, കമ്മൽ ഇതെല്ലാം വെച്ച് ഒരാൾ കഞ്ചാവാണ് അല്ലെങ്കിൽ മയക്കുമരുന്ന് അഡിക്റ്റ് ആണെന്ന് ഇപ്പോഴും നിശ്ചയിക്കപ്പെടുന്ന കാലഘട്ടത്തിലാണോ നമ്മൾ ജീവിക്കുന്നത്? പഴമ അല്ലെങ്കിൽ ഓൾഡ് ജനറേഷനിലുള്ള ആൾക്കാർ അങ്ങനെ ചിന്തിക്കുന്നത് ഒരു പരിധി വരെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ അജിനെ പോലെ ഇപ്പോഴത്തെ യുവതലമുറയിലുള്ള അല്ലെങ്കിൽ ഇപ്പോഴത്തെ യുവാക്കളെ ഇന്റർവ്യൂ ചെയ്യുന്ന രീതിയിൽ വളർന്ന അജിനെ പോലുള്ള ഒരാൾ ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുന്നത് വളരെ ഖേദകരമാണ്. ഒരു വ്യക്തി ഗുണ്ടയാണോ, ഒരു വ്യക്തി കൊലപാതകിയാണോ, ഒരു വ്യക്തി കുറ്റവാളിയാണോ എന്നറിയുന്നത് അയാളുടെ വസ്ത്രധാരണത്തിലൂടെയോ അയാൾ ധരിക്കുന്ന മാലയിലൂടെയോ കമ്മലിലൂടെയോ ഷൂവിലൂടെയോ ഒന്നുമല്ല, അയാളുടെ പ്രവൃത്തികളിലൂടെ മാത്രമാണ്. ഇനിയെങ്കിലും ഇങ്ങനെ ബേസ്ലെസ് ആയിട്ടുള്ള, യൂസ്ലെസ് ആയിട്ടുള്ള കോമാളിത്തരം അടങ്ങിയ ചോദ്യങ്ങൾ അജിനെ പോലുള്ളവർ ചോദിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ Airport Dani ഗുണ്ടയാണോ എന്നുള്ള ചോദ്യങ്ങളിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ഗുണ്ടയായിട്ടുള്ള ഒരാളെ ഇങ്ങനെയുള്ള മാധ്യമങ്ങളിൽ ഗസ്റ്റ് ആയിട്ട് വിളിച്ചിരുത്തി ഇന്റർവ്യൂ ചെയ്യുമെന്ന് നമ്മൾ ആരും വിശ്വസിക്കുന്നില്ല, അല്ലെ? ഡാനിയുടെ ഒരു സുഹൃത്ത് ഡാനിയുടെ വീട്ടിൽ കയറി ചെയ്യാൻ പാടില്ലാത്ത വളരെ മോശമായ ഒരു കാര്യമാണ് ചെയ്തത് എന്നുള്ളത് അംഗീകരിക്കാം. എങ്കിൽ പോലും Dani അതിനോട് പ്രതികരിച്ച വേ ഓഫ് റിയാക്ടിങ് എന്ന് പറയുന്നത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. നമുക്കിവിടെ നിയമമുണ്ട്, നമുക്കിവിടെ പോലീസുണ്ട്, നമുക്ക് നമ്മുടെ വീട്ടിലൊരു നടക്കാൻ പാടില്ലാത്തൊരു കാര്യം നടന്നാൽ അതിനെ നേരിടാൻ വേണ്ടിയാണ് സർക്കാരും നിയമവും പോലീസും എല്ലാം ഉള്ളത്. പക്ഷെ Dani ഇവിടെ നേരിട്ടത് സ്വമേധയാണ്. ശരിയായിരിക്കാം, ഡാനിക്ക് അതിനുള്ള സപ്പോർട്ട് ഉണ്ടായിരിക്കാം, ഡാനിക്ക് അതിനുള്ള കറേജ് ഉണ്ടായിരിക്കാം, ഡാനിക്ക് അത് ഹാൻഡിൽ ചെയ്യേണ്ട വേ അറിയാമായിരിക്കാം. എങ്കിൽ പോലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള വീഡിയോകൾ പങ്കുവെക്കുകയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് പുതിയൊരു തലമുറയ്ക്ക് തെറ്റായ ഒരു ഇൻഫ്ലുവൻസ് തന്നെയാണ് ചെലുത്തുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ പോലും കോടതി തനിക്കെതിരെ ഒരു തെറ്റായ വിധി അല്ലെങ്കിൽ താൻ തെറ്റുകാരനാണെന്ന് ഇതുവരെ ഉന്നയിച്ചിട്ടില്ല അല്ലെങ്കിൽ ഒരു ഉത്തരവ് ഇറക്കിയിട്ടില്ല എന്നാണ് Dani പറയുന്നത്. ആ രീതിയിൽ പ്രചരിപ്പിക്കുമ്പോൾ, ആ രീതിയിൽ സംസാരിക്കുമ്പോൾ ഇത് കാണുന്ന ഒരു യുവതലമുറ അല്ലെങ്കിൽ ഇത് കാണുന്ന ഒരു യുവതി യുവാവ് എന്ന രീതിയിൽ ചിന്തിക്കുമ്പോൾ ഓക്കെ, തങ്ങൾക്കും അങ്ങനെയൊക്കെ ചെയ്യാം, തങ്ങൾക്ക് നേരെ ഒരു അതിക്രമം വന്നാൽ തങ്ങൾക്കും അതേ നാണയത്തിൽ തിരിച്ചടിക്കാം, അതിന് കോടതിയോ അല്ലെങ്കിൽ നിയമങ്ങളോ എതിരല്ല എന്നൊരു തെറ്റായ പ്രതീതി ഉണ്ടാവും. സോ അതുകൊണ്ട് ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ശരിയായിരിക്കാം, പേഴ്സണലി നമുക്ക് വേണ്ടപ്പെട്ടവരിലോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബങ്ങളിലോ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായാൽ ഒരു പക്ഷെ Dani പ്രതികരിച്ചതുപോലെ നമ്മളും പ്രതികരിക്കുമായിരിക്കാം. പക്ഷെ അത് മറ്റൊരാൾക്ക് കൊടുക്കുന്നത് തെറ്റായ ധാരണയാണ്, തെറ്റായ ഒരു മെസ്സേജാണ്. അത് എന്റെ പേഴ്സണൽ അഭിപ്രായമാണ്. ഞാനിപ്പോൾ പങ്കുവച്ചതും നിങ്ങളോട് സംസാരിച്ചതും എന്റെ മാത്രം അഭിപ്രായമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാം നമ്മുടെ കമന്റ് ബോക്സിൽ. Thank you.